കർഷകരുടെ മനസ്സിലുണ്ടാകുന്ന അരക്ഷിതബോധം മാറ്റിയെടുത്തേ മതിയാകൂവെന്നും കർഷക താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു നിയമവും പാസാക്കാൻ അനുവദിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഒരു ഇൻസെക്യൂരിറ്റി, ഒരു അരക്ഷിത ബോധം കർഷകരുടെ മനസ്സിലുണ്ടാകുന്നു. അത് നമുക്ക് മാറ്റിയെടുത്തേ മതിയാവും. എല്ലാവരും ഒരുമിച്ച് നിന്ന് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പറയാം. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കാർഷിക താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു നിയമവും പാസ്സാക്കാൻ അനുവദിക്കില്ല. ഒരു നിയമവും പാസ്സാക്കാൻ ഒരു നിയമവും പാസ്സാക്കാൻ അനുവദിക്കില്ല. ഒരു നിയമവും. കേരളത്തിൽ വനസംരക്ഷണം വേണം. നമ്മളൊക്കെ വനസംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ്. പക്ഷെ ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികം വനം കേരളത്തിലുണ്ട്. ആ വനങ്ങൾ സംരക്ഷിച്ചോട്ടെ. അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ എന്നതിൻ്റെ പേരിൽ നടത്തുന്ന നോട്ടിഫിക്കേഷനുകൾ ഇവിടെ മാത്രമല്ല, ഇടുക്കിയിലുണ്ട്, വയനാട്ടിലുണ്ട്, പത്തനംതിട്ടയിലുണ്ട്, പല കോട്ടയത്തുണ്ട്, പല സ്ഥലങ്ങളിലും നടത്തുന്ന വനവിസ്തൃതി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് തലതിരിഞ്ഞ ചില ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയല്ല ഭരണാധികാരികളുടെ ചുമതലകൾ. ആ വരുന്ന നിർദ്ദേശങ്ങളിലൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് പാവപ്പെട്ട കർഷകൻ അവൻ്റെ മണ്ണിൽ അവൻ നടത്തുന്ന അധ്വാനത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവനെ അവനെ താങ്ങായി നമ്മൾ നിൽക്കേണ്ട സമയമാണിത്. താങ്ങായി നിൽക്കേണ്ട സമയമാണ്. അവിടെയാണ് ഇങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള അത്തരം നടപടികൾ ഞാൻ കരുതുന്നത് എല്ലാവരും, ഈ വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഉറപ്പായി ഒരു കർഷക താല്പര്യം കാര്യം, ഇനി നമ്മൾ കർഷക താല്പര്യങ്ങൾ ഹനിച്ചുകൊണ്ടുള്ള ഏത് തീരുമാനങ്ങൾ നമ്മൾ എടുത്താലും അത് കേരളത്തിന് സംഭവിക്കാൻ പോകുന്ന ദുരന്തമായി മാറുമെന്നുള്ള യാഥാർത്ഥ്യമാണ്.
കേരളത്തിൽ വനസംരക്ഷണം വേണമെന്നും ഇരുപത്തിയൊന്ന് ശതമാനമുള്ള വനം സംരക്ഷിച്ചാൽ മതിയെന്നും തലതിരിഞ്ഞ ചില ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമാണിതെന്നും പറഞ്ഞ സതീശൻ കർഷകർക്കെതിരെയുള്ള ഏത് തീരുമാനവും അത് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തമാണെന്നും കൂട്ടിച്ചേർത്തു. കാഞ്ഞിരപ്പള്ളി രൂപത സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റും മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയും ചേർന്ന് നടപ്പിലാക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷനായിരുന്നു. മലയോര മേഖലയിൽ അധിവസിക്കുന്നവരെ ബാധിക്കുന്ന തരത്തിൽ വനത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്ന വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ജനദ്രോഹപരമായ നടപടികൾ നടന്നു വരുന്നുണ്ടെന്നും അത്തരത്തിലുള്ള ഒരു ജനദ്രോഹപരമായ നിയമ ഭേദഗതിക്കും നിയമസഭ അനുവദിക്കരുതെന്നും കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ മലയോര മേഖലയിൽ വസിക്കുന്നവരെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറുമെന്നത് ഒരു വലിയ ആശങ്കയാണ്. അത്തരം നിയമ ഭേദഗതിയിലൂടെ വനം വകുപ്പിന് അന്യായമായി ജനങ്ങളുടെ ഇടയിലേക്ക് കയറി വരാനും വനത്തിന്റെ വ്യാപ്തി കൂടുതൽ കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ട് അത് ജനദ്രോഹപരമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുമുള്ള ഒരു സാധ്യത തെളിയുന്നതായിട്ട് ഞാൻ നിരീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കണം. അത്തരത്തിലുള്ള ജനദ്രോഹപരമായ, കർഷക ദ്രോഹപരമായ ഒരു നിയമ ഭേദഗതി ഉണ്ടാകാനായിട്ട് നിയമസഭ അനുവദിക്കരുതെന്ന് ആദരണീയനായ പ്രതിപക്ഷ നേതാവിൻ്റെയും അതുപോലെ തന്നെ ഭരണകക്ഷി എം എൽ എമാരുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ ആദരവോടുകൂടി ആവശ്യപ്പെടുകയാണ്. ഒപ്പം മറ്റൊന്നുള്ളത്, തമിഴ്നാട് ആവശ്യപ്പെടുന്നെന്ന് പറയുന്നതായി കേൾക്കുന്നു, നദീതല സംയോജന പദ്ധതി. കേരളം ഇതുവരെ സമ്മതം മൂളിയിട്ടില്ല, മൂളാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹം. അത്തരത്തിലുള്ളൊരു പദ്ധതി രൂപപ്പെട്ടു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പലപ്പോഴും പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന കേരളം വീണ്ടും പരാജയങ്ങൾ ഏറ്റുവാങ്ങുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അത് നിർബന്ധമായിട്ടും വലിയൊരു അപകടത്തിലേക്ക് നമ്മുടെ വനമേഖലകൾ വെള്ളത്തിലകപ്പെട്ടു പോകാനുള്ള സാധ്യത, കേരളത്തിൽ തന്നെ കൂടുതൽ അണക്കെട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത, അതുമൂലം വലിയൊരു ജലനഷ്ടം നമ്മുടെ നാടിന്, നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടാകാൻ ഇടയുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണവും ഞാൻ മനസ്സ് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ഒരു നടപടികൾക്കും ഇടയാവരുത്, നമ്മുടെ സംസ്ഥാനത്തിൽ അങ്ങനൊരു പരാജയം ഉണ്ടാവരുത് എന്നുള്ളതിന് തീർച്ചയായിട്ടും നമ്മുടെ ജനപ്രതിനിധികൾ അക്കാര്യത്തിലൊക്കെ ഇടപെട്ട് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കും എന്ന് ഞാൻ ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അതിനിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നമ്മളൊക്കെ ഒരുമിച്ച് നീങ്ങേണ്ടവരാണ്. ജാതിമത വർഗവർണ്ണ വ്യത്യാസങ്ങളൊന്നും നമുക്കില്ല. ഒരേ മനസ്സോടെ മുമ്പോട്ട് നീങ്ങേണ്ടവരാണ്. അങ്ങനെ ഒരുമിച്ച് നീങ്ങുന്ന ഈ നാളുകളിൽ ജനങ്ങളുടെ, കർഷകരുടെ, നമ്മുടെ ഈ മലയോരവാസികളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ സർക്കാരുകളൊക്കെ ശ്രമിക്കണം. അക്കാര്യത്തിൽ നിയമസഭയിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ച് നിലപാടുകൾ എടുക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭ്യർത്ഥന.
ഇതോടൊപ്പം തമിഴ്നാട് ആവശ്യപ്പെടുന്ന തരത്തിൽ നദീതല സംയോജന പദ്ധതിക്ക് അനുമതി കൊടുത്താൽ അത് കേരളത്തിന്റെ മറ്റൊരു പരാജയമായിരിക്കുമെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. ഇൻഫാം ദേശീയ ചെയർമാനും മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റി ഡയറക്ടറുമായ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ആമുഖ പ്രഭാഷണം നടത്തി. മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയും ചേർന്ന് നടപ്പിലാക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സന്മനസ്സുള്ളവർക്ക് സമാധാന പദ്ധതിയിലൂടെ എട്ട് കോടി രൂപയുടെ സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് മലനാടും ഇൻഫാമും ചേർന്ന് നടപ്പിലാക്കുന്നത്. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.